ഫിസ്സറഫി സഫരി വത്തിർഹാലി തലബിൽ ഇൽമിനെ തേടുന്നതിന് വേണ്ടി സഫറും രാജ്യം വിടലൊക്കെ വേണമെന്നാ പറയുന്നത്.
ഉം, അതെ.
ഖാല സയ്യിദുൽ ഇമാം ശൈഖുൽ ഇസ്ലാം അഹ്മദ് ബിൻ ഹസൻ അൽ അത്താസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ലൗ ലം തകുൻ ഫി തനക്കുലി ഫി മൗതിനിൻ ഇലാ മൗതിനിൻ ഫായിദത്തു. ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് യാത്ര പോക്കുണ്ടല്ലോ, സ്ഥലം മാറിക്കൊണ്ട്, അതിൽ ഒരു ഫായിദ ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ലമാ അമറ ബിഹിൽ മൗല, മൗല കൽപ്പിക്കൂലല്ലോ.
യാത്ര ഉം. അതെ അതെ.
ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോക്കിൽ ഫായിദ ഇല്ലെങ്കിൽ മൗലയായ അള്ളാഹു കൽപ്പിക്കൂലല്ലോ, കൽപ്പിച്ചിട്ട് കാണുന്നുണ്ടല്ലോ.
കൽപ്പിക്കൂല.
അപ്പൊ മുഖദ്ദം ഏതാണ്? ലൗലം തകുൻ ഫി തനക്കുലി ഫി മൗത്തിനി ഇലാ മൗത്തിനി, ഫായിദ ഉണ്ട്.
കൽപ്പിച്ചിട്ടുണ്ട്. അതെ. അതെ.
ലമാ അമറ ബിഹിൽ മൗലയാണ് എന്റെ താലി, മൗലയായ അള്ളാഹു താല കൽപ്പിക്കൂല.
ഉം.
ഇവിടെ കൽപ്പിച്ചിട്ട് കാണുമ്പോ താലി പോയി, അപ്പൊ ഫായിദ ഉണ്ട്.
പോയി, അപ്പൊ അതിൽ ഫായിദ ഉണ്ടെന്ന്.
എന്താണത്? ഫഖീല ലഹു, അപ്പോ അവരോട് ചോദിച്ചു, വമാ അത്തനക്കു വമ തനക്കുൽ മഅ്മൂർ ബി, അള്ളാഹ് കൽപ്പിച്ച തനക്കുൽ ഏതാണ്?
ആ.
ഖാല ഹുവൽ മദ്കൂറു ഫീ ഖൗലിഹി തആല അലം തകുൻ അർളുല്ലാഹി വാസിഅതൻ ഫതുഹാജിറു ഫീഹാ വതാഅത്തോട് കൊടുത്തു.
ഉം.
അള്ളാഹുവിന്റെ ഭൂമി വളരെ വിശാലമല്ലേ, അതിലെന്താ ഹിജ്റ പോകാത്തേ?
ഉം.
അപ്പം ഹിജ്റ പോകുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിജ്റ പോകുന്നതിന് വലിയ ഫായിദ ഉണ്ട് എന്നാ പറഞ്ഞു വന്നത്.
അതെ.
വഖാല അലൈഹി സ്വലാത്തു വസ്സലാം ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ എന്ന് പറഞ്ഞു. ഈ വലൗ ബിസ്സീന്റെ അർത്ഥം എന്താ? തത്തിമ്മത്തുഹു ഫഇന്ന തലബൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിം എന്ന വാക്യമുണ്ട്.
ഉം.
ഓരോ മുസ്ലിമിന്റെ പേരിലും ഫർള് ഐനായ കാര്യമാണ് ഇത് തലബുൽ ഇൽമ്. അതിന്റെ ബാക്കി അഖ്റജഹുൽ ബൈഹഖി ഫീ ശുഅബിൽ ഈമാൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ വബിൻ അബ്ദുൽ ബർരി ഫീ ജാമിഅ ബയാനുൽ ഇൽമി ഒന്ന് ഏഴിൽ ഗൈറുഹുമാ മിൻ ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു.
ഉം. റളിയല്ലാഹു അൻഹു. ഉം.
കണ്ടാ ഖാലൽ ബൈഹഖി പറഞ്ഞു ഹാദാ ഹദീസുൻ മത്നുഹു മശ്ഹൂർ വഇസ്നാദുഹു ദഈഫ്. മത്തിന് വളരെ അതാണ് ഇസ്നാദ് കുഴപ്പമുണ്ട്.
മഷഹൂറാണ്.
ഇതായാലും ഉത്തുലബുൽ ഇൽമ വലൗ ബിസ്സീൻ എന്ന് പറഞ്ഞില്ലേ?
ഉം.
അപ്പൊ കാല അപ്പൊ ഇത് എന്താ അതിന്റെ അർത്ഥം? വലൗ ബിസ്സിന്റെ വായന ചൈനയിൽ പോയിട്ടെങ്കിലും എന്നാണോ?
ആഹാ.
അപ്പൊ കാല സയ്യിദുൽ ഖുതുബ് അബ്ദുല്ലാഹി ബിൻ അലബിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു വ്യാഖ്യാനം പറയുന്നത് അസ്സീനു ഇഖ്ലീമുൻ ബഈദുൻ, ചൈന എന്നുള്ളത് വളരെ ദൂരമുള്ള സ്ഥലമാണ്. മിൻ അബ്അദിൽ മവാദി, വളരെ ദൂരമുണ്ട്. ഖലീലും മിനന്നാസി മൻ യസിലു ഇലൈഹി, അധികം ആളുകൾ എത്തൂല. ഇലി ബഅദിഹി, ദൂരം കാരണത്താൽ അടുത്തേക്ക് എത്തിച്ചേരൂല, അത്ര ദൂരത്താണ്. അല്ല ഇപ്പം എളുപ്പമായി നോക്കണ്ട, ഇപ്പം ചൈനയിലേക്ക് പെണ്ണുങ്ങന്മാരുടെ സ്വന്തം പോയിട്ട് എല്ലാം പോയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അമേരിക്കയിലേക്ക് എത്ര കാപ്പില ഓട്ടിട്ടാ പെണ്ണുങ്ങന്മാർ പോകുന്നു. ഇവിടെ പോണോ പോണ്ടോ എന്നുള്ള വേറെ ചിന്തിക്കണം.
അപ്പം വളരെ ദൂരമുള്ളൊരു സ്ഥലമാണത്. അപ്പൊ ഫൈദാ വജബ അലൽ മുസ്ലിമി അൻ യത്ലുബൽ ഇൽമ, ഇൽമ തേടൽ ഒരു മുസ്ലിമിന്റെ മേൽ വാജിബായി. വൈൻകാന ഫീ ഹാദൽ മഹല്ലിൽ ബഈദി, ചൈന പോലോത്ത ദൂര സ്ഥലത്താണെങ്കിലും എന്നാ പറയുന്നത്.
അതെ.
ചൈന പോകുന്ന ഇത്രയും വിദൂരമായ സ്ഥലത്താണ് ഇൽമുള്ളതെങ്കിലും അവിടെ പോയിട്ടും തേടണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
പോയിട്ട്
അപ്പൊ നാട്ടിൽ തന്നെ ഇൽമുണ്ടെങ്കിൽ ഇവനിക്ക് എന്താ എതിരുള്ളതെന്നാ ചോദ്യം.
ഉം.
എന്താ ഫകൈഫ ലാ യജിബു അലൈഹി ഇദാ കാന ബൈനൽ ഉലമായി, ഉലമാന്റെ ഇടയിൽ തന്നെ ജീവിക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ട് വാജിബാകൂല?
അതെ.
വലാ യൽഹഖുഹു ഫീ തലബിഹി കസീറു മുഅനത്തിൻ വലാ മശക്കത്തുൻ കസീറ. അവിടത്തേക്ക് എത്തി അത് ഇൽമ തേടുന്ന വിഷയത്തിൽ കൂടുതൽ പൈസ ചെലവിടണ്ട, കൂടുതൽ അധ്വാനവുമില്ല. ആ രൂപത്തിൽ എന്താക്കും, ഇങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്. അപ്പം പിന്നെ അതിന്റെ വുജൂബ് എന്താണ് പറയേണ്ടത്?
ശക്തി
ഖാലൽ ഉലമാ റഹിമഹുമുല്ലാഹു തആല ഇൻതഹ പറഞ്ഞ എന്താണ് ശൈഖ് പറഞ്ഞത്?
അത് തന്നെ.
ഇന്ന റിഹ്ലത ഫീ ത്വലബിൽ ഇൽം, ഇൽമിനെ തേടുന്ന വിഷയത്തിലുള്ള യാത്ര ഇമ്മാ ഫർളു ഐനി, ഒന്നിക്ക് ഫർളു ഐനാകും. എപ്പോഴ്? ഇദാ ലം യജിദ് ഫീ ബലദിഹി മൻ യുഅല്ലിമുഹു, ആ നാട്ടിൽ പഠിപ്പിക്കാനുള്ള ഒരാളെ കിട്ടാത്ത പക്ഷം. അങ്ങനെ അത് ഇപ്പൊ തസവ്വുറല്ല.
അതെ.
ആ മന്ദൂബുൻ അല്ലെങ്കിൽ മന്ദൂബായ യാത്രയായിരിക്കും. രണ്ടാലൊരു ഹുക്മ്. എങ്ങനത്തെ യാത്ര? മുറഖബും ഫീഹി, അതിൽ ആഗ്രഹിക്കപ്പെടണം. എപ്പോഴ്? ഇതാക്കാന തലബിൽ സിയാദ, ഫർള് ഐനാക്കണം കൂടുതലുള്ള മാ ഫർള് ഐന്റെ സിയാദത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ മന്ദൂബായിരിക്കും.
സിയാദ സിയാദ ഇൽമിന് വേണ്ടിയിട്ട് മന്ദൂബാണ്.
വൈദാ വജബ അലൽ ഇൻസാനി അൻ യുസാഫിറ ലിത്തഫഖുഹി ഫിദ്ദീൻ, ദീനിൽ അറിവ് കരസ്ഥമാക്കാൻ വേണ്ടി സഫർ പോക്ക് വുജൂബില്ലെങ്കിൽ ഫകൈഫ ലാ യതഅയ്യനു അലാ മൻ നശഅ ബൈനൽ ഉലമാഇ വസ്സാലിഹീൻ, ഉലമാക്കന്മാരുടെയും സാലിഹീങ്ങളെയും ഇടയിൽ ജീവിച്ച് വളരുന്ന ഒരാളെ മേലിൽ എന്തുകൊണ്ട് വുജൂബാവില്ല? ദൂര സ്ഥലത്ത് പോയി പഠിക്കൽ വുജൂബാകുമ്പോൾ നാട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പഠിക്കൽ വുജൂബാകുന്നില്ല? വായു അതിനില്ലഹോ ഇൻദല്ലാഹി റബ്ബിൽ ആലമീൻ അടുക്കൽ എന്ത് ഉദരാണ് ഇവൻ പറയാൻ കണ്ടിരിക്കുന്നത്? ഫമൻ അഹ്മലൽ ഇൽമ, എന്നിട്ട് ഒരാൾ ഇൽമിനെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വറളിയ ബിൽ ജഹ്ലി വൽ അമ, ഉണ്ടാ അവൻ ജഹ്ല് കൊണ്ടും കുരുട് കൊണ്ടും പൊരുത്തപ്പെട്ടു.
ഉം.
ഫഹുവ ജാഹിലും മഗ്റൂർ എന്നാണ്, മഅദൂർ അല്ല.
ആ
ജാഹിലും മഗ്റൂർ, ഗുറൂറിൽപ്പെട്ട ജാഹിലാണ്. അതുകൊണ്ട് ജാഹിലീങ്ങൾക്ക് പ്രത്യേകം ഒന്ന് മദ്രസയോ പള്ളിയോ ഒന്നും കാണാത്ത ആൾക്ക് പ്രത്യേകം തുടങ്ങേണ്ടെന്ന് ആദ്യം ഏച്ചക്കാത് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ആവശ്യത്തിൽ
ഗുറൂറ.
ജാഹിലും മഅദൂർ വേറുണ്ട്, ജാഹിലും മഗ്റൂർ വേറുണ്ട്.
മുറവിൽ പെട്ടത്
ഖദ് ഗർറത്തുഹുൽ ഹയാത്തുദ് ദുന്യാ, ദുന്യാ പോലെ ചതിച്ചിരിക്കുകയാണ്.
ഉം.
വഗറഹു ബില്ലാഹിൽ ഗറൂർ, വലിയ ചതിയനുണ്ടല്ലോ ഇബ്ലീസ്, അവനും ഇവനെന്താക്കി ചതിച്ചിട്ടുണ്ട്.
ഗറൂർ. ശരി.
قال سيدنا الإمام علي بن محمد الحبشي رضي الله عنه പറയുന്നു, തനക്കൂർ വഖതി ഔറസൽ ഹമ്മ വൽ ഗമ്മ وكيف وأهل الوقت قد أهملوا العلم عجبت لمن بالجهل يرضى وربه أتاح له من فيض إفضاله فهما. തനക്കുറു വക്കത്തി, എൻ്റെ ഈ വക്കത്തിന്റെ മാറ്റങ്ങൾ പണ്ടത്തെ കാലം പോലല്ല ഇപ്പോ എല്ലാം തരം മറിഞ്ഞിട്ട് മാറിയിട്ടുണ്ട്. തനക്കുറു പഴയ കാലത്തിന്റെ സ്വഭാവമല്ല ഇക്കാലത്തുള്ളത്, ഈ വക്കത്തിന്റെ മാറ്റം. ഔറസൽ ഹമ്മ വൽ ഗമ്മ, അത് ഹമ്മിനെയും ഗമ്മിനെയും ഉണ്ടാക്കിയിട്ടുണ്ട്. വകൈഫ, എങ്ങനെ ഉണ്ടാക്കാതിരിക്കുന്നു? വ അഹ്ലുൽ വഖത്തി, ഈ കാലഘട്ടത്തിൽ അഹലുകാർ ഖദ് അഹ്മലുൽ ഇൽമ, ഇൽമിനെ പെട്ടെന്ന് വെച്ചിരിക്കുകയാണ്.
ഒഴിവാക്കി.
കുറെ ചെല്ലിപ്പാടലും കുറെ ചീരണികളും കുറെ കൊട്ടും തട്ടും കുറെ ജാതപോക്കും ഇതെല്ലാം ഇസ്ലാം ചെയ്യുന്നത്. എന്താ ചീരണിയാക്കുന്ന ആദ്യത്തെ തീരുമാനം.
അതെ.
അപ്പം പണ്ടത്തെ കാലം പോലെയല്ല. വാഹിലുൽ വഖത്തി ഖദ് അഹ്മലുൽ ഇൽമ, ഈ അവസ്ഥ കാണുമ്പോൾ എന്നെ വല്ലാതെ ദുഃഖത്തിലാക്കുകയാണ്. എങ്ങനെ ദുഃഖം ഇല്ലാണ്ടിരിക്കുക? അജിബത്തോ ലിമൻ, ഞാൻ ഒരാളെ കാര്യത്തിൽ അത്ഭുതപ്പെടുന്നു. എന്താണ്? ബിൽ, ബിൽ ജഹ്ലി യർള,
ജഹലിനെ പൊരുത്തപ്പെടും.
ആ ജഹലിനെ പൊരുത്തപ്പെടുകയാണ്. ജഹല് കൊണ്ട് നല്ല സംതൃപ്തിയാണ്. എത്തരത്തിൽ വറബ്ബുഹു, റബ്ബു സുബ്ഹാനഹു വ തആല അതാഹ ലഹു, അവന് സമ്മാനിച്ചിട്ടുണ്ട്. മിൻ ഫളി ഇഫ്ലാലിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ഫൈലിൽ നിന്ന് ഫഹ്മ, പറഞ്ഞാൽ തിരിയുന്ന ബുദ്ധി കൊടുത്തിട്ടുണ്ട്.
ഫഹ്മ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട്
ഫഹ്മ കൊടുത്തിട്ട്
ജഹലിനെ
ജഹലുകൊണ്ട്
ആ
പൊരുത്തപ്പെടും.
പൊരുത്തപ്പെടും.
ജഹല് കൊണ്ട് പൊരുത്തപ്പെടുക. ഈ കാര്യത്തിൽ അത്ഭുതപ്പെടാതിരിക്കാൻ പറ്റുമോ? ഏ തിരിയാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഉദർ പറയാം. അത് കിട്ടും.
ഇത് മുമ്പൊരിക്കൽ പാടിയ മാതിരി ഉണ്ടല്ലോ. قال سيدنا الإمام القطب عبد الله بن علوي الحداد رضي الله عنه പറയുന്നു, ينبغي للإنسان, ഒരു മനുഷ്യന് അനിവാര്യമാണ് അല്ലാ യസ്തഖിറ മക്കാന, ഒറ്റ സ്ഥലത്ത് തന്നെ ചടഞ്ഞു കുത്തിരിക്കാൻ പാടില്ല. ബൽ യസീറു ഫിൽ അർദ്, ഭൂമിയിൽ സഞ്ചരിക്കുക. ലഅല്ലഹു അൻ യറാ അക്മല മിൻഹു, അപ്പൊ ഇവനേക്കാണ് വലിയ കാണാം. ഗംഭീരിക്കുന്നില്ല, എന്നെ കാണാൻ വലിയ ആളില്ല.
കാണാറുണ്ട്.
സഞ്ചരിക്കുമ്പോ ഇവനെ കാണാൻ വലിയ ആളെ കിട്ടുന്നു. അപ്പൊ ഫയഖ്തദി ബിഹി, അവനോട് തുടരാലോ അല്ലേ?
ഉം.
എപ്പോൾ ഇൻ ഖദറ അലാ ദാലിക, അതിന് സാധ്യമാണെങ്കിലാ പോണമെന്ന് പറയുന്നു.
അതെ
വസാഅദഹുൽ ഹാലു വൽ വഖ്തു, അവസരം അനുകൂലമാകുമ്പോഴാണ്, അല്ലാണ്ട് എല്ലാവരും
അതെ.
ഇറങ്ങി പുറപ്പെട്ടാ
പോണമെന്നല്ല പറയുന്നു. അല്ലെങ്കിൽ ആ യറാ മുഅ്തബിറൻ, അല്ലെങ്കിലോ കണ്ടതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന ഒരാളെ കാണാം. ഫയഅ്തബറ, അതിൽ എന്താക്കുക, എനിക്കും പാഠം ഉൾക്കൊള്ളാം. ആ യുഫീദ, അല്ലെങ്കിലോ ഇവൻ ഇഫാദ ചെയ്യാ, ആ യസ്തഫീദ, അല്ല ബറാളെ വെക്കുന്ന ഫായിദ തേടാം.
ഉം.
അപ്പൊ പോക്കിൽ എന്തെങ്കിലും കാര്യമുണ്ട്.
അതെ അതെ.
കേട്ടാ. സുമ്മ അശാറ ഇലാ അബിയാത്ത, നേട്ടങ്ങളാ പറഞ്ഞത്. ചില ബൈത്ത് പറഞ്ഞു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ പാട്ടാണ് തഗറബ് അനിൽ ഔതാനി ഫീ തലബിൽ ഉലാ വസാഫിർ ഫിൽ അസ്ഫാരി ഖംസു ഫവായിദി തഫറൂജു ഹമ്മിൻ വക്തിസാബു മഈശത്തിൻ വഇൽമുൻ വആദാബുൻ വസുഹബത്തു മാജിദി فإن قيل في الأسفار ذل ومحنة وقطع الفيافي وارتكاب الشدائد فموت الفتى خير له من حياته يعيش بها ما بين واس وحاسد. നല്ല ബൈത്താണ്.
റളിയല്ലാഹു.
തഗറബ് അനിൽ ഔതാൻ, സ്വന്തം നാടും വിട്ടിട്ട് നീ ഗരീബാകണം എന്ന് പറയും. ഉണ്ടല്ലോ പോയിട്ട് വെറുതെ അല്ല നേരത്തെ പറഞ്ഞില്ലേ, ഒന്നിക്ക് വലിയാളെ കാണുമ്പോൾ നമുക്ക് ഓർത്ത് തുടരാം, അല്ലെങ്കിൽ ഇപ്പം വേറെ ഫായിദ കൊടുക്കാം, അല്ലെങ്കിൽ വേറെ ഫായിദ കിട്ടും, അല്ലെങ്കിൽ ഏറ്റുമാറുണ്ടല്ലോ.
ആ ആഖിറത്ത് വേണം. അയൽവത്തൊന്നും ഉണ്ടാവും.
അള്ളാഹുവിന്റെ അജായിബും കുതിരത്തെല്ലാം കണ്ടിട്ടുണ്ട്. എന്നിൽ ഫീ തലബിൽ ഉല, ഉന്നതിയെ തേടുന്ന വിഷയത്തിൽ നാടും വിട്ടിട്ട് നീ അതാണ് ഗരീബാകണം.
ഉം.
വസാഫിർ, സഫർ വയ്ക്കോ.
അതെ.
ഫഫിൽ അസ്ഫാരി ഹംസു ഫവാദി, സഫറിൽ അഞ്ച് ഫായിദ ഉണ്ടെന്നാ പറയുന്നത്. എന്തല്ലോ തഫറുജു ഹമ്മിൻ, ഹമ്മ് പോയി കിട്ടും.
ഉം.
പക്ഷെ കെട്ടിക്കുടുംബം ഉണ്ടാകുന്ന ആ മശക്കത്ത് തന്നെ ഉണ്ടല്ലോ, മനസ്സിൽ തുറച്ചു വരും.
അതെ.
വക്തിസാബ് മായിഷത്തിൻ, വല്ല മായിഷത്തും സമ്പാദിക്കലുണ്ടാവാം. രണ്ട്, ഇൽമുണ്ട്, ആദാബുണ്ട്, പിന്നെ സുഹബത്ത് മാജിദിൻ, ഉന്നതന്മാരോടുള്ള സുഹബത്ത്.
ഉം.
അഞ്ചായില്ലേ? അഞ്ച് നേട്ടം കൊണ്ട് സഫറില്ലേ.
ഇത് അഞ്ച് നേട്ടമല്ലേ?
ഇനി ഫൈൻ കീല, ആരെങ്കിലും പറഞ്ഞു എന്താണ് ഫിൽ അസ്ഫാരി ദുല്ലും വമിഹനത്തും, സഫറിൽ ദുല്ലുണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ നാല് തക്ബീർ എല്ലിക്കുന്നു.
ഉം.
ആ
അതാ വഖത്ഉൽ ഫയാഫി, മരുഭൂമികളെല്ലാം വിട്ടുകിടക്കണ്ടേ, വർത്തിക്കാബു ശദായിദ്, പ്രയാസങ്ങൾ സഹിക്കണ്ടേ എന്ന് പറഞ്ഞാല് എന്നാ പിന്നെ അവനോട് പറയാം നിനക്ക് മരിക്കലാ ഖൈറ്.
ഉം. ഉം.
മൗത്തുൽ ഫത്താ, അതുകൊണ്ട് ആ ഫത്താന്റെ മരണം ഖൈറുൽ ലഹു മിൻ ഹയാത്തിഹി, അവന്റെ ഹയാത്തിനാക്കാണ് ഖൈറാന്ന് പറഞ്ഞോ.
ഉം.
യഈശു ബിഹാ, എന്നിട്ടോ ആ ഹയാത്തുമായിട്ട് കഴിഞ്ഞുകൊടുന്നെങ്ങനെ മാബൈന വാഷിം ഹാസിദി, ഒരു ഭാഗത്ത് ഹാസിദ്, ഒരു ഭാഗത്ത് നമീമത്തുകാർ, ഒരു കൂട്ടം ശത്രുക്കൾ, ഇതിന്റെ ഇടയിൽ ജീവിക്കുന്നതിനേക്കാണ് നല്ലത് ആ മരിക്കലാന്ന് പറഞ്ഞു.
മരിക്കില്ല.
അതാ മിൻ ഹയാത്തിഹി യഈശു ബിഹാ, അത് ഹയാത്തിന്റെ സിഫത്താണത്.
അതെ.
വഖാല ഹുജ്ജത്തുൽ ഇസ്ലാം അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഹയ്യയിൽ പറയുന്നു, വഖല്ല മദ്കൂറ, സമ ശമസിന് ഇഷ്കാലം വരുന്നുണ്ടാ, വഖല്ല മദ്കൂറ ഫിൽ ഇൽമി, ഇൽമിൽ പേരെടുത്ത ആളുകളുണ്ടല്ലോ മദ്കൂർ, അവർ വളരെ കുറവാണ്. മുഹസ്സിലുല്ലഹു, അവർക്ക് നല്ല തഹസീലും ഇൽമും കിട്ടിയിട്ടുണ്ട്, അങ്ങനെയുള്ള ആൾ കുറവാണ്. മിൻ സമനി സഹാബത്തില സമാനിന ഹാദാ, സഹാബത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ ഈ കാലം വരെ പരിശോധിച്ചതിൽ ഇൽമ കിട്ടിയിട്ട് അറിയപ്പെടുന്ന ആളല്ലോ. ലം യുഹസ്സിലിൽ ഇൽമ ഇല്ലാ ബിസ്സഫരി വസാഫറ ലിഅജ്ലിഹി, ഇൽമിന്റെ വേണ്ടി സഫർ പോവുകയും അതിന് വേണ്ടിയിട്ട് ഇതാക്കി എന്താ സഫർ കൊണ്ടും അതിന്റെ കാരണം സഫർ പോകാത്ത ആളെ കാണാൻ ചെയ്യില്ല. വഖാല ശഅബി റളിയല്ലാഹു അൻഹു പറയുന്നു, ആരാ ശഅബി? അല്ലാമത്തു താബിഈൻ അൽ ഇമാം അബൂ അംർ ആമിർ ബിൻ സാഹിബിൽ അൽ ഹമദാനി അൽ കൂഫി അൽ മാരിഫ് ബിശ്ശഅബി. നമ്മുടെ ചരിത്രം നോക്കിയതാണ്, ഇരുപത്തെട്ട് മുതൽ നൂറ്റിനാല് വരെ. അതിലൊക്കെ ഖംസമിയത്തിൻ മിന സഹാബ, സഹാബത്തിൽ നിന്ന് അഞ്ഞൂറ് ആളുകളെ മുമ്പ് കണ്ടിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. വകാന ഇസ്തഫ്താ, മൂപ്പരോട് ഫത്വ ചോദിക്കാറുണ്ട്. എപ്പോ വസ്സഹാബത്ത് മുത്തവാഫിറൂൻ, സഹാബത്തുകൾ അന്ന് സമ്പൂർണ്ണമായിട്ട് സഹാബത്തിന്റെ കാലത്ത് തന്നെ ഷാബിയോടാ ഫത്വ ചോദിക്കുന്നത്. ഖാല മക്ഹൂൽ പറയുന്നു, മാ റഅയ്തു അഹദൻ അഅലമ മിന ശഅബിനാക്കാൾ ഇൽമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനത്തെ ഷാബി പറയുന്നു, ലൗ സാഫറ റജുലുൻ മിന ശാം, ഒരു റജുല് ഷാമിൽ നിന്ന് സഫർ പോയപ്പോഴത്തേക്ക് ഇലാ അഖ്സൽ യമൻ, യമനിന്റെ അറ്റം വരെ സഫർ പോയി. ഫീ കലിമത്തിൻ, ഒരു കലിമത്തിന്റെ ആവശ്യത്തിന് വേണ്ടി, ഒറ്റ കലിമത്ത്, തദുല്ലു തദുല്ലു അലാ ഹദാ, അത് ഹിദായത്തിന്റെ മേൽ അറിയിക്കുന്ന കലിമത്തായി. ഒറ്റ കലിമത്തിന് പോയാൽ, അല്ലെങ്കിൽ ഔ തറുദ്ദുഹാൻ റദാ, അല്ലെങ്കിൽ ഒരു മോശമായ കാര്യത്തിന് തൊട്ട് ഇവനെ പിന്തിരിപ്പിക്കുന്ന ഒരു കലിമത്തിന് മാ കാന സഫറുള്ളാഹി, അവന്റെ സഫർ നഷ്ടമായിട്ടില്ല. ഇത്തരം ദൂരയാത്ര ഇതാ സഫർ മുതലായി. രണ്ടു മാസമല്ലേ ഇബ്നു ജസരി തങ്ങൾ സഫർ ചെയ്തത്. സനഖുറുലക്കും അയ്യുഹ സഖലാനിൽ അയ്യുഹാന്റെ ഹാക്ക് ശേഷം മരിപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിയാനാവില്ല. രണ്ടു മാസം ഭക്ഷണം പാനീയം കണ്ടി നടന്നിട്ട് പോയി. ഇന്നമക്കല്ലേ ഖുർആൻ കണ്ടവറോ അതടാന്ന് പറയുന്നത് ഖുർആൻ ഇന്നാന്ന്. അപ്പൊ എന്തിനാ പോകുന്നു? അയ്യുഹാന്റെ അവിടെ ഇത്റാറിന്റെ വഖഫ് ചെയ്താൽ അലിഫുണ്ടെങ്കിൽ എങ്ങനെ സനഫുറുലക്കും അയ്യുഹാന്ന് വഖഫുണ്ട് വരും.
അയ്യോ അയ്യോ ഉം.
ഇല്ലേ അയ്യു എന്നായിരിക്കും വെക്കും. സാക്കിനായിട്ട് പക്ഷെ വഖഫില്ല, ഇത്റാറേ വരുള്ളൂ.
ഉം.
ഇഖ്തിയാരിയായ വഖഫാടില്ലല്ലോ, ഇരട്ട ആവശ്യത്തിന് വേണ്ടി.
വരൂലല്ലോ.
അതാണ് ഇന്ന് തമാശയും കളിക്കും. കണ്ടോല്ലോ പെട്ടെന്ന് കൂടെ മതിയാക്കാൻ. ഖുൽതു എന്നെ മുസന്നിഫ് പറഞ്ഞത് അതിനെ കുറിച്ച് പറയാൻ ഷാബി പറഞ്ഞതാണ് ബാക്കിയും തോന്നിപ്പോണ്ട. വഖദ് റുവിയ അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ, ബാപ്പയും മകനും സഹാബിയാണ്, ഉഹദിലെ സഹാബിയല്ലേ അബ്ദുല്ലാ
അബ്ദുല്ലാഹ് റളിയല്ലാഹു
കണ്ടാ. അന്നഹു റഹല മസീറത ഷഹീരിൻ, ആര് ജാബിർ ഒരു മാസം സഞ്ചരിച്ചു ഇലാ അബ്ദുല്ലാ ബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു, ഒരു മാസം സഞ്ചരിച്ചു.
ഉം.
ഈ വണ്ടിയിലെ പ്ലെയിനിലല്ല പോകുന്നത്, നടന്നിട്ടാ പോകുന്നത്. ഫീ ഹദീസിൻ, ഒരു ഹദീസ് എടുക്കാൻ വേണ്ടി ബലഗഹു അൻഹു, ആരെ തൊട്ട് അബ്ദുല്ലാ ബിൻ ഉനൈസിന്റെ വക്കൽ നിന്നാണെന്ന് അറിഞ്ഞിട്ടുണ്ട്, അവിടത്തേക്കാ പോയത്.
ആ.
സമിഅഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാ ബിൻ ഉനൈസ് തങ്ങളെ വക്കൽ നിന്ന് കേട്ടതാണ്. കേൾക്കുന്നുണ്ടോ?
ആ.
ഖാല, മൂപ്പറ പറഞ്ഞു, ഫസ്തറൈതു ബഈറൻ, ആ യാത്രക്ക് വേണ്ടി ഒരു ഒട്ടകം വാങ്ങി.
ഉം.
സുമ്മ ശദത്തു അലൈഹി റഹലി, അതിന്റെ മുകളിൽ സാധനം ചരക്കെല്ലാം കിട്ടുന്ന ബോക്സ് ഉണ്ടല്ലോ അതും കിട്ടി. ഫസിർതു ഇലൈഹി ശഹ്റൻ, ഒരു മാസം ഞാൻ സഞ്ചരിച്ചു. ഹത്താ ഖദിംതു അലൈഹി ശാം, ശാമിലേക്ക് എത്തിച്ചേർന്നു ജാബിർ തങ്ങൾ.
അതെയോ?
ഫഖുൽതു ലിൽ ബവ്വാബ്, വാതിൽക്കൽ നിൽക്കുന്ന ആളോട് പറഞ്ഞ്, കൊല്ലഹു ജാബിറുൻ അലൽ ബാബ്, ജാബിർ പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് മൂപ്പരോട് പറഞ്ഞു. ആരോട്? അബ്ദുല്ലാ ബിൻ അനസിനോട് പറയാൻ. ഫഖാല ഇബ്നു അബ്ദുൽ, ആര് ജാബിർ? അബ്ദുല്ലാന്റെ മോൻ ജാബിറോ?
റളിയല്ലാഹു.
ജാബിർ പല ആളുണ്ടാകുമല്ലോ, ജാബിർ പറയണ്ടല്ലോ.
ഉം.
നമ്മളെ ഉഹദിൽ ഷഹീദായ അബ്ദുല്ലാന്റെ മകൻ ജാബിറാണോ?
ഉം.
ഖുൽതു നഅം, അതേ എന്ന് പറഞ്ഞു.
ആ.
ഫഖറജ യതവസവ, മൂപ്പർ ഓടിച്ചാടി വന്ന് വസ്ത്രം ചവിട്ടി വലിച്ചുകൊണ്ട് സമയമൊന്നും സമയം കിട്ടിയില്ല.
അതെ.
ഫഅതനകനി, എന്നെ കെട്ടിപ്പിടിച്ച്, വഅതനക്തു, ഞാൻ ഓറയും കെട്ടിപ്പിടിച്ചു. ഫഖുൽതു, ഞാൻ പറഞ്ഞ്, ഹദീസുൻ ബലഗനി അൻക അന്നക സമിഅതുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖിസാസ്, ഖിസാസിന്റെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വക്കൽ നിന്ന് ഒരു ഹദീസ് നിങ്ങൾക്കുണ്ട് എന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അവിടെ ബാക്കി സംസാരം എടുക്കട്ടെ, ഹദീസ് ആദ്യം പറയാം, തുന്നലും കുടിക്കലും ബാക്കിയെല്ലാം എടുക്കട്ടെ. ചെറിയപാട് പറഞ്ഞ ആദ്യം ഹദീസാണ്. ഫഖശീതു അൻ തമൂത, നിങ്ങൾ മരിച്ചു എന്ന് എനിക്ക് പേടിയുണ്ട്. അപ്പൊ ഹദീസ് പറഞ്ഞു തരൂല. ആ അമൂത്ത അല്ലെങ്കിൽ ഞാൻ മരിച്ച ഹദീസ് കേൾക്കാനും കഴിയൂലല്ലോ. ഖബല അൻ അസ്മഅഹു, പിന്നെ ഉടനെ ഹദീസ് ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഹദീസ് തുടങ്ങി, യുഹ്ശറു الناس യൗമൽ ഖിയാമത്തി ഉറാതൻ ഗുർലൻ ബഹുമാ. ഏ ജനങ്ങളെ അല്ലാഹു തആല ഖിയാമത്ത് നാൾ ഒരുമിച്ച് കൂട്ടും ഉറാത്തൻ നഗ്നന്മാരായിട്ട്, ഗുർലൻ എന്ന് വന്ന ഗൈറ മഖ്തൂനീൻ ചേലാകർമ്മം ചെയ്യപ്പെടാവട്ടെ, ബുഹ്മൻ, അപ്പൊ ബുഹമിന്റെ അർത്ഥം കിട്ടിയിട്ടില്ല.
ഉം.
ഖാല ഫഖുൽനാ വമാ ബുഹ്മൻ, എന്താ ബുഹ്മൻ എന്നതിന്റെ അർത്ഥം? ഖാല ലൈസ മഅഹും ശൈഉൻ, ഒന്നും കയ്യിലില്ലാത്ത ഒരു പാപ്പർ.
പറയൂ.
സുമ്മ യുനാദിഹിം ബിസൗത്തിൻ, പിന്നെ അവരെ വിളിക്കും ഒരു ശബ്ദം കൊണ്ട്. യസ്മഉ മൻ ബഉദ, ദൂരത്തുള്ള ആളാ ശബ്ദം കേൾക്കും. കമാ യസ്മഉ മൻ ഖറുബ, അടുത്തുള്ള ആള് കേൾക്കുമ്പോൾ തന്നെ. അനൽ മലിക്കു അനദ്ദയ്യാൻ, അള്ളാന്റെ വക്കുന്ന വിളിക്കും, ഞാൻ മലിക്കാണ് ദയ്യാനാണ്. എന്നുവെച്ചോ എടുത്ത വേലക്ക് എടുത്ത കൂലി കൊടുക്കുന്നു. വലാ യൻബഗീ ലി അഹദിൻ മിൻ അഹ്ലിൻ നാരി അൻ യദ്ഖുലൻ നാർ, നരകാവകാശികളിൽപ്പെട്ടൊരാൾക്കും നരകത്തിൽ കയറാനായിട്ടില്ല. വലഹു ഇൻദ അഹദിൻ മിൻ അഹ്ലിൽ ജന്നത്തി ഹഖ്ഖുൻ, സ്വർഗത്തിൽ കടന്ന ഒരാളെ വെക്കുന്ന എനിക്ക് ഹക്ക് കിട്ടാനുണ്ട്. ഹത്താ അഖുസ്സഹു മിൻ, അത് വാങ്ങിക്കൊടുത്തിട്ടല്ലാതെ കേറ്റൂല എന്നല്ല കിസാസ്. സ്വർഗത്തിൽ കിടക്കുന്ന ഒരാളെ വെക്കൽ നീ നരകത്തിൽ കിടക്കുന്ന എല്ലാവരും നരകത്തിൽ പോകുന്നതല്ലേ, പക്ഷെ എന്താ വിടൂല,
ആ ഹക്ക് മേടിച്ചു കൊടുക്കും.
മേടിച്ചു കൊടുക്കും. വലാ യൻബഗീ ലി അഹദിൻ മിൻ അഹ്ലിൽ ജന്നത്തി അൻ യദ്ഖുലൽ ജന്നത, സ്വർഗത്തിൽ കിടക്കുന്ന ആൾക്ക് കിടക്കാനാവൂല. വലി അഹദിൻ മിൻ അഹ്ലിൻ നാരി ഇൻദഹു ഹഖ്ഖുൻ, നേരെ തിരിച്ചു നോക്ക്, നരകത്തിൽ കിടക്കുന്ന ഒരാളെ വെക്കുന്ന ഹക്കുണ്ട്. ഹത്താ അഖുസ്സഹു മിൻഹു, അവനൊക്കെ നിശ്വാസം എടുക്കാണ്ട്. ഹത്തല്ലുക്കും ഒരടി പോലും ഒരാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനും കൂടി കിസാസ് എടുക്കും. قال قلنا كيف وإنما نأتي الله عز وجل عراة غرلا بهما എന്ന് ചോദിച്ചല്ല, നമ്മള് ഉറാത്തൻ ഗുർലൻ ബുഹുമനായിട്ടല്ലേ അള്ളാഹുവിലേക്ക് പോകുന്നത്. ഖാല ബിൽ ഹസനാത്തി വസ്സയ്യിആത്ത്, ഹസനാത്ത് ചെയ്തവർക്ക് ഹസനാത്ത് ഉണ്ടാകും, സയ്യാത്ത് ചെയ്തവർക്ക് സയ്യാത്ത് ഉണ്ടാകും. അങ്ങനെയാണ് പോക്കുണ്ടാകും. ഈ ഹദീസ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഈ ഒറ്റ ഹദീസ് കേൾക്കാൻ വേണ്ടിയാണ് ഒരു മാസം കാഫില കെട്ടിയിട്ട് പോയത് ജാബിർ ബിൻ അബ്ദുല്ലാഹി. അഖ്റജഹു ഇമാം അഹമ്മദ്.
ഈ ബഹുമതി അപ്പം ഇത് ഒന്നും ഉണ്ടാവില്ല എന്നല്ലേ?
അതൊക്കെ ഇൽമിലില്ലെന്ന്.
അപ്പൊ
അപ്പൊ പറഞ്ഞത് ഹസനാത്ത് ചെയ്തവർക്ക് ഹസനാത്ത് ഉണ്ടാകും, സയ്യാത്ത് ചെയ്തവർക്ക് സയ്യാത്ത് ഉണ്ടാകും. വഖാല ശഅബി പറയുന്നു റളിയല്ലാഹു അൻഹു, ഹദീസ് ശഅബി, റഹല മസ്റൂഖുൻ, മസ്റൂഖ് ഇമാം യാത്ര പോയി. അൽ ഇമാമുൽ ഖുദ്വത്തു അൽ അലമു അബൂ ആയിഷ മസ്റൂഖ് പേര്, അൽ ഹമദാനി അൽ കൂഫി, വഫാത്ത് അറുപത്തിരണ്ട്. മിൻ കിബാരി താബിഈൻ വൽ മുഖദ്റമീൻ അല്ലദീന അസ്ലമു ഫി ഹയാത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നതിന് മുമ്പ് തന്നെ വിശ്വസിച്ച ആളാണ്, സഹാബിയാവൂല. പ്രൊഫസർ ഖർണി റളിയല്ലാഹു അൻഹു കണ്ടിട്ടില്ലല്ലോ എന്നതുപോലെ. വമിൻ അജല്ലിൽ ഫുഖഹാഇൽ മുഫ്തീൻ, അത് അസ്ഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആരാണ് ആ മസ്റൂഖ് യാത്ര പോയി ഇലൽ ബസറയിലേക്ക്. എന്തിന്? ഫീ തഫ്സീരി ആയത്തിൻ, ഒരായത്തിന്റെ വ്യാഖ്യാനത്തിന് വേണ്ടി. ഫഖീല ലഹു ഇന്നല്ലദീ യുഫസ്സിറുഹാ റഹല ഇല ശാം, ഈ തഫ്സീർ പറഞ്ഞു കൊടുക്കുന്ന ഇമാമുണ്ടല്ലോ, ഓർ ബസറ എന്ന ഷാമിലേക്ക് എത്തിപ്പോയിന്ന് കിട്ടിയപ്പോ അടുത്തേക്ക് പോയി.
അങ്ങോട്ടേക്ക് വിട്ടു.
ഫതജഹസ, അങ്ങനെ യാത്രയിലൊരുക്കി വറഹലയിലെ ഷാമി, ഷാമിലേക്ക് പോയിട്ട് ഹത്താ അലിമ തഫ്സീറഹ, ആ തഫ്സീർ മനസ്സിലാക്കിയിട്ട് വന്നു.
ഉം.
വക്കാല ഇക്രിമത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ആരാ ഇക്രിമ? അൽ അല്ലാമത്തുൽ ഹാഫിദുൽ മുഫസ്സിർ അബൂ അബ്ദില്ലാഹി ഇക്രിമത്ത് ബിൻ അബ്ദില്ലാഹിൽ ബരീരിൽ മദനി, ഇരുപത്തിയഞ്ച് നൂറ്റിയഞ്ച്, മൗല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് തങ്ങളെ മൗലയാണ്, താബിഈയാണ്.
ഉം.
കാന മിൻ അഅലമിൻ നാസി ബിത്തഫ്സീരി വൽ മഗാസി, യുദ്ധചരിത്രങ്ങൾ തഫ്സീർ മുതലായവയിൽ വലിയ അല്ലാമിയാണ് ഇക്രിമ.
റളിയല്ലാഹു.
ഫീ ഖൗലിഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ ഖൗലിൽ വമൻ യഖ്റുജു മിൻ ബൈതിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലിഹി, ഒരാൾ അവർ സ്വന്തം നാട്ടിൽ നിന്ന് അല്ലെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു മുഹാജിറായിട്ട് അള്ളാഹിലേക്കും റസൂലിലേക്കും.
ഉം.
ഈ മൺ എന്ന് പറഞ്ഞ ആ വ്യക്തി ആരാണ്?
ഉം.
സംഭവമാണല്ലേ. തലബു ഇസ്മ ഹാദ റജുൽ ഖറജ മിൻ ബൈതിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവിലേക്കും റസൂലിലേക്കും മുഹാജിറായി പുറപ്പെട്ട ആ വ്യക്തി ആരാണ്, അവരുടെ പേരെന്താന്ന് ഞാനെത്ര അർബഅ സന, പതിനാല് കൊല്ലം ഞാൻ പരിചയം. ആ മൺ എന്ന് പറഞ്ഞ ആളാരോ ഹത്താവുജത്തു, അങ്ങനെയാണ് കിട്ടിയത്.
ഉം.
നോക്കുമ്പോ ബഹുലംറത്ത് ബിൻ ഹബീബാണെന്ന് കിട്ടി.
ഉം.
പതിനാല് കൊല്ലം പരിചയം. നമ്മളിപ്പാന്റെ ഉസ്താദ് ഉണ്ടായിരുന്നു. മൂപ്പര് തങ്ങളുടെ ദർശനം നടത്തുന്ന കാലത്ത് ഇവിടെ റോഡോ മാർഗങ്ങളോ ഒന്നുമില്ല, കറണ്ടുമില്ല, ഒന്നുമില്ല. ചപ്പാരപ്പുഴയിൽ അയിന് കിതാബുണ്ട് എന്ന് അറിഞ്ഞു പോലും അന്തത്തുൽ ഖാരി.
ഉം.
അതിലൊരു റാവിന്റെ പേര് അബു ഉബൈദ് എന്നാണ്. ഉബൈദത്ത് എന്ന് താവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സർക്കൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ തങ്ങളുടെ പള്ളിയിൽ നിന്ന് ചപ്പാരപ്പുഴയിലേക്ക് നടന്നു, അങ്ങനെ ഇങ്ങോട്ടും നടന്നു. ഈ താ മാത്രം പരിശോധിക്കാൻ അയിഞ്ഞെടുത്തു. ചേലക്കാട് ഉസ്താദ് വേദറിയുമ്പം പറഞ്ഞു, അതേ ചേലക്കാട് ഉസ്താദ് അപ്പുറം കഴിഞ്ഞ കാര്യമല്ല, നമ്മളിപ്പന്റെ കാര്യമായ ഉസ്താദ് അവർ കടമേരി വഫാത്ത്.
ഉം. ഉം.
അതായത് കടമേരിൽ കിടക്കുന്നവരുടെ സ്മരണീയ സ്മരണികണ്ടല്ലോ പറയുന്നത്, ഓരോ പഴയ ചരിത്രങ്ങൾ പറയുമ്പോ ചേലക്കാട് ഉസ്താദ് പറഞ്ഞു എത്ര കിലോമീറ്റർ?
ആ ആ
ഇരുപത്തഞ്ചാ.
എഴുപത്തഞ്ച്
അപ്പൊ തങ്ങളെ പള്ളിയിൽ നിന്ന് ചപ്പര മലയും തെല്ലും താണ്ടിയിട്ട് പോണോ? ഇന്നത്തെ മാതിരി സൗകര്യപ്പെടുന്ന റോഡല്ല.
ഇരുപത് ഇരുപത് കിലോമീറ്ററുള്ളൂ.
ആ എന്താ ആവശ്യം? അബു ഉബൈദ് അല്ല ഉബൈദത്ത് താണ്ടോന്നറിയാം.
നടന്നിട്ട് വരുമ്പോ കൂടി.
അപ്പൊ ലംറത്ത് ബിൻ ഹബീബിന്റെ പേര് കിട്ടാൻ പതിനാല് കൊല്ലം പരിചയം പറയും. ഇതെവിടെയുണ്ട്? മീൻ തഫ്സീറുൽ ഖുർത്തുബി, ഖുർത്തുബി മാ തഫ്സീർ സയത്തിൻ നഖുലു അനിൽ ഇമാമിൽ ഖുർത്തുബി ഫീ ഗൈരി മാ മൗദിഇൻ. അത് ഖുർത്തുബിയുടെ നക്കല് പലപ്പോഴും പറയും. ഒന്ന് ആരത്തിയണ്ടേ? വഹുവൽ ഇമാമു അബു അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ അഹമ്മദ് അൻസാരി ഖസ്റജിൽ ഖുർത്തുബി എന്നൊരു പേര്. അറുന്നൂറ്റി എഴുപത്തി ഒന്നിലാണ് വഫാത്ത്. മിൻ കിബാരിൽ മുഫസ്സിരീൻ വജില്ലത്തിൽ ഉലമാ കാന സാലിഹൻ മുതഅബ്ബിദൻ വരിഅൻ കാരിഹൻ ലിത്തകല്ലുഫ് യംശി ബിസൗബിൻ വാഹിദിൻ, ഒറ്റ വസ്ത്രം ധരിക്കുക. വാലാ റസിഹി താഖീർ, തലയിലൊരു തൊപ്പിയുണ്ടാവും. മിൻ തഅലീഫി തഫ്സീറുൽ മുസമ്മാ ജാമിഉ ലി അഹ്കാമിൽ ഖുർആൻ, അതാണ് ഇത് തഫ്സീറുൽ ഖുർത്തുബി എന്ന് പറയുന്നത്. വൽ അസ്നാ ഫീ ശർഹ് അസ്മാഇല്ലാഹിൽ ഹുസ്ന മറ്റൊരു കിതാബാണ്. വതദ്കിറത്തു ബി അഹ്വാലിൽ മൗത വ ഉമൂരിൽ ആഖിറ മറ്റൊരു കിതാബാണ്. ആള് വലിയ ആളന്നെ.
കാരിഹൻ ലിത്തകല്ലുഫ് കാരിഹൻ
അത് മറ്റേ തക്കല്ലുഫിനെ ഒഴിവാക്കി കാര്യം വലിച്ചെറിഞ്ഞ്
ആ
അതായത് ഉള്ളതിനെ കൊണ്ട് പൊരുത്താക്കും.
ആ ആ
ജീവിതത്തിൽ തക്കല്ലുഫില്ല, പാടുപെടലേ.
ഉം.
عن يحيى الأنصاري عن سعيد بن المسيب رضي الله عنه ورضي له قال إن كنت لأرحل الأيام والليالي في طلب الحديث الواحد. ഒരൊറ്റ ഹദീസ് തേടി പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദിനങ്ങളും രാത്രങ്ങളും യാത്ര പോകാറുണ്ടായിരുന്നു. വഖാല ശൈഖ് സാലിം ബാഫളിൽ റളിയല്ലാഹു അൻഹു, ആരാണ്? അൽ ആലിം അൽ ഫഖീഹ് ശൈഖ് സാലിം ബാഫളിൽ തരീമിൽ ഹദ്റമി. എത്ര കൊല്ലം വഫാത്ത്? അഞ്ഞൂറ്റി എൺപത്തി ഒന്നില് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ കാലത്തായി. മിൻ ഖുദമായി ഉലമായി തരീം, തരീമിലുള്ള തരീം ഹദ്റമത്ത് അവിടെയുള്ള ഖദീമായ ആലമാണ്. തലബൽ ഇൽമ ഫിൽ ഇറാഖി വഅഹിയാഹു ഫി ബി വലദിഹി തരീം. ഇറാഖിൽ പോയിട്ട് ഇൽമ പഠിച്ചിട്ട് തരീമിൽ ഇൽമിനെ ഹയാത്താക്കി. മിൻ തലാമിലത്തിഹിൽ കിബാർ സയ്യിദ് സാലിം ബിൻ ബസരിൽ അലവി മൂപ്പർ അവരെ തിൽമിത, എല്ലാം വലിയ ആളുകളാണ്. വർ മിൻ കിബാറിൽ അയിമത്തിൽ മുഅ്തമദീൻ വൽ ഉലമാഇൽ മുഹഖിഖീൻ. ഹരി സാലിം
അത് സാലിം
മുഅ്തമദായ അയിമത്തിന്റെയും മുഹഖിഖീങ്ങളായ ഉലമാന്റെയും കൂട്ടത്തിൽ വലിയ കിബാറിൽപ്പെട്ടവരാണ് ആര്? സാലിം.
സാലിം
പിന്നെ വേറെ ഹാല് പറയുന്നത് വകാദൽ ഇൽമു അൻ യന്തരിസ ഫീ നാഹിയത്തി ഹളറ മൗത്ത്. ഹളറ മൗത്തിൽ ഇൽമു പറ്റ തേഞ്ഞു മാഞ്ഞു പോയി. അപ്പൊ അയ്യ മൂപ്പറാണ് അവിടെ ഹയാത്താക്കിയത്. തിരിയുന്നുണ്ടോ? വദാലിക എന്തുകൊണ്ടത്? അന്നഹു സാഫറ ഫീ തലബിൽ ഇൽം, ഇൽമിനെ തേടുന്ന വിഷയത്തിൽ സഫർ പോയിട്ട് വമകസ അർബഈന സനത ഫിൽ ഇറാഖി വഗൈരിഹി, നാൽപ്പത് കൊല്ലം ഇറാഖിലും പരിസരത്തും കഴിഞ്ഞുകൂടി.
അതെ
യളുന്നു അഹ്ലഹു അന്നഹു ഖദ് മാത, ജനങ്ങൾ മനസ്സിലാക്കിയത് മൂപ്പർ മരിച്ചുപോയി എന്നാണ്. നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് വരാഞ്ഞാ പിന്നെ അല്ലേ?
അതെ
സുമ്മ ജാ, പിന്നെതാ വരുന്നു വദറസ ഫീ ബലദിഹി, നാട്ടിൽ ദർസ് തുടങ്ങിയിട്ട് വാഖബല അലൈഹി തലബത്തുൽ ഇൽമി മിൻ കുല്ലി മക്കാൻ, എല്ലാ പരിസരങ്ങളിൽ നിന്നും ഇൽമിനെ തേടുന്ന വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങി. വഹസ്സല അലാ യദി ഖൽഖുൻ കസീർ, ധാരാളം ആളുകൾ ഇൽമിൽ തഹസീലായി. ഹത്താ ബലഗ അദദുൽ മുഫ്തീന ഫീ തരീം, തരീമിൽ ഫത്വ കൊടുക്കാൻ പറ്റുന്ന ആളുകൾ എത്ര? സലാസും മുഫ്തി, മുന്നൂറ് മുഫ്തികളെ വാർത്തെടുത്തു.
സുബ്ഹാന.
ഒരു കാലത്ത് തരീമിൽ ഇൽമില്ലാത്ത കാലം കണ്ടോ? അതന്നെ ഇപ്പോ ഈ അശ്വിൻ ബാഹിമിൻ ഒരേ കാലഘട്ടത്തിൽ ഓ മുസന്നിഫീന കസീരീൻ, ധാരാളം തസ്നീഫാത്ത് ഉണ്ടാക്കിയ ആളുകളെയും വാർത്തെടുത്തത്. അപ്പൊ മൂപ്പർ അധ്വാനം എത്ര മാത്രമായിരിക്കും?
തരീമിൽ ഇപ്പോഴും എഴുതാൻ അറിയാത്ത ആളുണ്ട്. ഞാൻ പരിചയപ്പെട്ടു.
ഉം
എഴുതാൻ അറിയില്ല, പറയാനറിയാം അറബി.
ഒരു അധ്വാനത്തിന് കുഴപ്പമായിരിക്കും. ഫത്വ കൊടുക്കാൻ പറ്റുന്ന യോഗ്യരായ മുന്നൂറാളെ പുറത്തെടുക്കണമെങ്കിൽ ذكر في روض الأفكار أن رجلا سافر سبعمائة فرسخ.
സുബ്ഹാന.
ഒരാൾ സഫർ പോയത് എത്രയാ? എഴുന്നൂറ് ഫർസഖ്. എന്തിനാ? അലിയസ് അലാ സെത്തി കലിമാത്തിൻ, ആറ് കാര്യം ചോദിക്കാൻ വേണ്ടി, ആറ് കലിമാത്ത് ചോദിക്കാൻ.
ഉം.
എഴുന്നൂറ് കിലോ കിലോമീറ്റർ കൂട്ടാം ഫർസഖിന്.
ഉം.
ഒരു ഫർസഖിന് രണ്ടര കിലോമീറ്ററാണ്. നോക്കിയോ, ഒരു കിലോമീറ്റർ കൂട്ടിയാൽ തന്നെ.
എഴുന്നൂറ് മീറ്റർ.
അൽ ഊല, ആറിൽ ഒന്നാമത്തെ കലിമത്ത് മാ അസ്കലു മിന സമാവാതി വൽ അർദ്, ആകാശങ്ങളെക്കാളും ഭൂമികളെക്കാളും ഭാരമേറിയ സാധനം എന്താണ്? കാല, അതിനുത്തരം അൽ ബുഹ്താൻ അൽ ബരി, നിരപരാധിയ ഒരാളെ പേരിൽ എന്തെല്ലോ കുറ്റാരോപണങ്ങൾ കെട്ടിച്ചുമത്തലാകുന്നു. ഇത് ആകാശഭൂമിനേക്കാളും ഭാരിച്ച സംഗതിയാണ് ബുഹ്താൻ.
ഉം.
അസ്ഥാനിയ, രണ്ടാമത്തേത് മാ ഔസഹു മിനൽ അർദി, ഭൂമിയേക്കാൾ വിശാലമായ കാര്യം എന്താണ്? കാല അൽ ഹഖ്.
ഉം. ഉം.
അസ്ഥാനിസത്, മൂന്നാമത്തെ കാര്യം മാ അഗ്നാ മിനൽ ബഹരി, സമുദ്രത്തിനേക്കാൾ ഗിനയുള്ള സാധനം എന്താണ്? കാല അൽ ഖൽബുൽ ഗനിയ്യു ബിൽ ഖനാ, ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെടുന്ന ഗനിയായ കൽബ്, മറ്റൊന്നിലേക്കും അത്യാഗ്രഹമില്ല.
ഉം.
ആ കൽബ് സമുദ്രത്തിനേക്കാൾ വിശാലമാണ്.
സലാം.
അറാബിയത്തു, നാലാമത്തേത് മാ അബ്റദു മിന സൽജി, ഐസും കട്ടനേക്കാണ് അബ്റദെന്നത്. കാല തലബുൽ ഹാജത്തി മിന സദീഖി ഇദാ ലം യഖ്ലിഹ, ഒരു സദീഖിനോടെന്താക്കി ഒരു ഹാജത്ത് തേടി, അത് വീട്ടപ്പെട്ടില്ല, എന്നാ സന്തോഷം, ആ അദ്ദേഹത്തിനോട് പരാതിയൊന്നുമില്ല, ഐസും കട്ടനേക്കാണ് സന്തോഷം. അൽ ഖാമിസത്തു, അഞ്ചാമത്തെ മാ അഖ്സാ മിനൽ ഹജർ, കല്ലിനേക്കാണ് കടുപ്പം കൂടിയ സാധനം എന്ത്? കാല കൽബുൽ കാഫിറാന്ന്. അസാദിസ, ആറാമത്തത് മാ അദല്ലു മിനൽ യതീം, യതീമിനേക്കാണ് ദലീലായത്. കാല അന്നമാമ ഇൻദൽ മുഖാബില, ഏ സംസാരത്തിന്റെ വളരെ നമീമത്ത് പറയുന്ന നമ നമീമത്തുണ്ടല്ലോ ഏഷണിക്കാർ അവരാണ്. ഇൻതഹ നഖലഹു ഫീ നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിന്റെ നക്കല്. നുസ്ഹത്തുൽ മജാലിസ് പറഞ്ഞില്ലേ? ഇതാ നുസ്ഹത്തുൽ മജാലിസ് മുന്തഖബൻ നഫായിസ് ഫിൽ മവാഇദി വഅഖ്ബാരി സാലിഹീൻ ലി അബ്ദുറഹ്മാൻ ബിൻ അബ്ദുസ്സലാം സഖൂരി ശാഫിഈ, എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്ത്.
വഅലൈക്കും റളിയല്ലാഹു അൻഹു.
അവിടെ നിൽക്കട്ടെ.